പാലാ മീനച്ചിൽ Rubber Marketing Processing and Co Operative Society കരൂർ റബ്ബർ ഫാക്ടറി അടച്ചുപൂട്ടാൻ ഹൈക്കോടതി ഉത്തരവ്. ഫാക്ടറിയുടെ പ്രവർത്തനം അടിയന്തരമായി നിർത്തലാക്കുവാൻ പാലാ ആർഡിഒയ്ക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകി. ഈ മാസം 6-ന് ഉത്തരവായിട്ടും ഇതുവരെ നടപ്പിലാക്കിയില്ലെന്ന് ആക്ഷൻ കൗൺസിൽ അംഗങ്ങൾ.
പാലാ മുനിസിപ്പാലിറ്റി രണ്ടാം വാർഡിൽ പ്രവർത്തിക്കുന്ന ഫാക്ടറി അടച്ചുപൂട്ടാൻ ഹൈക്കോടതി ഉത്തരവായി. ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ നൽകിയ ഹർജിയെ തുടർന്നാണ് ഉത്തരവ്.
മുനിസിപ്പാലിറ്റി രണ്ടാം വാർഡിൽ മീനച്ചിൽ റബ്ബർ മാർക്കറ്റിംഗ് സൊസൈറ്റി നേരത്തെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഈ സ്ഥാപനം ഏതാണ്ട് ഒരു 10 വർഷമായിട്ട് അടച്ച്, സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കൊണ്ട് അടച്ചു പോയായിരുന്നു. ഇത് വീണ്ടും ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ഏറ്റെടുത്ത്, ഇവിടത്തിന്റെ ഓഹരി ഉടമകളൊന്നും അറിയാതെ തന്നെ അവർ കൈമാറ്റമൊക്കെ നടത്തി ഇവിടെ വന്ന്, ഗുജറാത്തികളാണെന്നാണ് പറഞ്ഞത്. ഏതായാലും ഇവിടെ വീണ്ടും ഇത് തുറന്ന് പ്രവർത്തിക്കുകയും ഇതുമൂലം സൊസൈറ്റി നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ഏകദേശം വലിയ കുഴപ്പമില്ലാതെയൊക്കെ ഈ സ്ഥാപനം ഓടിക്കൊണ്ടിരുന്നു. പിന്നീട് ഈ പുതിയ പ്രൈവറ്റ് കമ്പനികൾ, പ്രൈവറ്റായിട്ടുള്ളൊരു പാർട്ടി വന്നപ്പം അവരവിടെ തോന്നിവാസത്തിന് ഈ സ്ഥാപനം ഓടിക്കുകയും അതുമൂലം ഈ പ്രദേശം മുഴുവനും ഭയങ്കരമായ വായു മലിനീകരണവും അതുപോലെ ജലമലിനീകരണവും അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ ഉണ്ടാവുകയും അത് സംബന്ധിച്ച് പാലാ മുനിസിപ്പാലിറ്റിയിലും ആർഡിഒയിലും കളക്ടർക്കും ഡിഎംഒയ്ക്കും പൊല്യൂഷൻ കൺട്രോൾ ബോർഡിനുമൊക്കെ നമ്മൾ പരാതികൾ പല പ്രാവശ്യം കൊടുത്തു. പക്ഷേ പലയിടത്തും നമുക്കതിന് ഒരു അനുകൂലമായൊരു നിലപാട് അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല, ഉണ്ടായില്ലായിരുന്നു. പാലാ മുനിസിപ്പാലിറ്റിയിലെ സെക്രട്ടറി ആണെങ്കിൽ ഒരു ഉത്തരവാദിത്തപരമായ രീതിയിൽ ഒരു തരത്തിലും നമ്മളോട് സഹകരിച്ചിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
മുനിസിപ്പൽ ലൈസൻസോ വായു മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെയോ മറ്റ് ലൈസൻസുകളോ ഇല്ലാതെ ഫാക്ടറി പ്രവർത്തിച്ച് വരികയാണെന്നും ഇവിടെ നിന്നും വരുന്ന വിഷവാതകങ്ങളും മലിനജലവും സമീപത്തെ കുടിവെള്ള സ്രോതസ്സുകളിലും ളാലംതോടും അയൽ പുരയിടങ്ങളും മലിനമാക്കുന്നതായും ഹർജിയിൽ പറയുന്നു. സഭയിലെ പുതിയ ഭരണസമിതി നിലവിൽ വന്നിട്ടുണ്ടല്ലേ? അപ്പോൾ പുതിയ ചെയർപേഴ്സണെ കണ്ട് നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ധരിപ്പിച്ചിരുന്നു. എന്താണ് ഡിഎയുടെ ഒരു നിലപാട്?
ഞങ്ങൾ നേരത്തെ ചെയർപേഴ്സണെ കണ്ട് ഈ കാര്യങ്ങൾ ധരിപ്പിച്ചിരുന്നു. കാരണം ഞങ്ങൾ ഹൈക്കോടതി കംപ്ലൈൻറ്റ് കൊടുക്കുന്നതിന് ആ സമയത്ത് തന്നെയാണ് പാലാ മുനിസിപ്പാലിറ്റി പുതിയ ഭരണസമിതി വന്നത്. അപ്പോൾ ആ വിവരങ്ങളെല്ലാം ഞങ്ങൾ പുതിയ നേതൃത്വത്തെ അറിയിക്കുകയും അവരെ നമുക്ക് അനുകൂലമായൊരു നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ ഈ മൂന്ന് വാർഡിൽ, 1, 2, 3 വാർഡുകളിൽ ചെയർമാൻമാരായിരുന്നു ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് കഴിഞ്ഞ മുനിസിപ്പൽ ഭരണസമിതിയുടെ ആൾക്കാരായിരുന്നു അവർ. അവർ ഇവർക്ക് ലൈസൻസ് കൊടുക്കുകയും ഇവരുടെ പ്രവർത്തനങ്ങൾക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഒരു കാരണവശാലും ഒരു സമയത്തും അവർ ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടിട്ടില്ല എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അവർക്ക് അന്ന് ഉണ്ടായിരുന്ന മുനിസിപ്പൽ സെക്രട്ടറിയാണ് ഇന്നും ഭരണത്തിൽ വരുന്നിരിക്കുന്നതെങ്കിലും അന്നത്തെ മുനിസിപ്പൽ സെക്രട്ടറിയോട് ഞങ്ങൾ പറയുമ്പോൾ അവർ മുനിസിപ്പൽ സെക്രട്ടറിയും ഭരണസമിതിയും കൂടെ ഒത്തുകളിക്കുന്നതായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷേ ഇന്ന് അതല്ല. ഇന്ന് ഭരണസമിതിയിൽ ചെയർപേഴ്സൻ്റെ ക്യാബിനിലെ സെക്രട്ടറിയെ വിളിച്ച് ഞങ്ങളെയും വിളിച്ചിരുത്തി ഇതിന് അനുകൂലമായ തീരുമാനമെടുക്കണം എന്ന് മുനിസിപ്പൽ സെക്രട്ടറിയോട് പറയുകയുണ്ടായി.
ഫാക്ടറിയുടെ അനധികൃത പ്രവർത്തനം സംബന്ധിച്ച് നാട്ടുകാർ നിരവധി തവണ പാലാ മുനിസിപ്പാലിറ്റിയിലും വായു മലിനീകരണ ബോർഡിലും പാലാ ആർഡിഒയിലും പരാതിപ്പെട്ടിരുന്നു. ഉത്തരവ് വന്നിട്ടുണ്ട്, കോടതിയുടെ ഉത്തരവ് വന്നിട്ടുണ്ട് നിർത്തലാക്കണമെന്ന് പറഞ്ഞിട്ട്.
കോടതിയുടെ ഉത്തരവ് വന്നിട്ടുണ്ട്.
6-ാം തീയതി വന്നതല്ലേ? ഇതുവരെ എന്താണ് ഇത് പ്രാബല്യത്തിൽ വരാൻ താമസം?
ആറാം
ഇനിയിപ്പോൾ ഇത് നിർത്തലാക്കാൻ നടപടി?
RDO ഇതുവരെ ഇവിടെ വന്നിട്ടില്ല.
ആർ ഡി നടപടി എടുക്കണം.
RDO ഇതുവരെ നടപടി എടുത്തിട്ടില്ല. നമുക്ക് 6/1/26-ൽ ഈ ഓർഡർ ഇറങ്ങിയതാണ്. ഹൈക്കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഓർഡർ ഇറങ്ങിയതാണ്. ഇതുവരെ ഇപ്പോൾ വണ്ടി 2 ലോറി അതിനകത്ത് കിടപ്പുണ്ട് ലോഡ് കയറ്റാനായിട്ട്.
നിങ്ങൾ അവിടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടിരുന്നോ? എന്തുകൊണ്ടാണ് താമസം നേരിടുന്നത് എന്ന് ചോദിച്ചിരുന്നോ?
അത് ഇവിടുത്തെ RDO ഇപ്പം നിലവിൽ പഴയ RDO മാറി റിട്ടയറായി പോയിട്ടുണ്ട്. പുതിയ RDO Kottayam അറിഞ്ഞത് ഡെപ്യൂട്ടി കളക്ടർക്കാണ് ചാർജ് എന്നാണ് അറിഞ്ഞത്. അവരുടെ അടുത്ത് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഉടനെ നടപടി സ്വീകരിക്കുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
പരിഹാരം ലഭിക്കാത്തതിനെ തുടർന്ന് ഹൈക്കോടതി മുൻപാകെ ആക്ഷൻ കൗൺസിൽ റിട്ട് ഹർജി ബോധിപ്പിക്കുകയായിരുന്നു. ഫാക്ടറിയുടെ പ്രവർത്തനം അടിയന്തരമായി നിർത്തലാക്കുവാൻ പാലാ ആർഡിഒയ്ക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകി. ഈ മാസം 6-ന് ഉത്തരവായിരുന്നു.
ഇപ്പം ഇവർ പുതിയത് വന്ന് തുടങ്ങിയിട്ടിപ്പം 1.5 വർഷത്തോളമായി. അന്ന് മുതൽ ഞങ്ങൾ അനുഭവിക്കുന്നതാണ്. ഞങ്ങളെ സ്റ്റേഷനിൽ കയറ്റി ഇങ്ങോട്ട് കയറാൻ മേലാത്ത അവസ്ഥയുണ്ടാക്കി. അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചതാണ്. ഞങ്ങൾക്ക് അനുകൂല വിധി വരുമെന്ന് തന്നെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. വന്നിട്ടുണ്ട്. അതെന്താ ഇങ്ങനെ നടപ്പാക്കാൻ താമസമെന്നറിയത്തില്ല.
I4U news, Pala.